നമസ്കാരം. വളരെ നല്ല രീതിക്ക് മാർക്കറ്റ് സ്റ്റഡി നടത്തുന്ന ഒരു വാഹന നിർമ്മാതാവാണ് മാരുതി സുസുക്കി. മാരുതി സുസുക്കിയുടെ കാര്യം നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എൻട്രി ലെവൽ കാറുകളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഓൾട്ടോ K10 ഉണ്ട്, സെലേറിയോ, WagonR, Ignis, അത് മാത്രമല്ല എസ്പ്രസോ, ഇങ്ങനെയുള്ള ഈവൻ WagonR പോലുള്ള വാഹനങ്ങളൊക്കെ നല്ല സെയിലുള്ള അല്ലെങ്കിൽ സെയിൽസ് ചാർട്ടിൽ തന്നെ എപ്പോഴും ഒന്നാം സ്ഥാനത്ത് വരുന്ന വാഹനമാണ്. ഒരു ആവറേജ് ഒരു 18,000 യൂണിറ്റ് എങ്ങനെ നോക്കിയാലും WagonR ഒരു മാസം സെയിൽ ചെയ്യും. ഇവരുടെ ഒരു കാഴ്ചപ്പാടിലൊരു 5000 യൂണിറ്റൊക്കെ സെയിൽ ചെയ്യുന്നത് വളരെ കുറച്ച് നമ്പർ എന്നുള്ള രീതിക്കാണ്. ഹോണ്ടയുടെ കാര്യമൊക്കെ അറിയാമല്ലോ. ഇപ്പം ഹോണ്ടയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ വരാൻ പോകുന്ന ചില മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ചില ഡെവലപ്മെൻറ്റ്സ് ഒക്കെയാണ്. തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാകും നമ്മൾക്ക്. കാരണം നമ്മൾക്ക് വേണ്ടത് എൻട്രി ലെവലിൽ നല്ല കാറുകൾ വരിക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകളിൽ അല്ലെങ്കിൽ ഹൈബ്രിഡ് കാറുകളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഹൈബ്രിഡ് എന്ന് പറയുന്ന ആ ഒരു വേർഷൻ മാറിയിട്ട് ഇലക്ട്രിക്കിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം എൻട്രി ലെവൽ കാറുകൾ, അതായത് ഒരു ബൈക്കിൽ നിന്നും കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു കാറ്റഗറിയാണ്. ഈ ഒരു കാറ്റഗറി യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രോത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾ ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് ഡയറക്റ്റായിട്ട് ഒരു മൈക്രോ SUVയിലേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാറ്റഗറിയിൽ ഇപ്പം മാരുതിയുടെ ഒരു കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏകദേശം ഒരു 145 കോടിയോളം ആളുകൾ ഉണ്ട്. അതിൽ തന്നെ 100 കോടി ആൾക്കാർ ഇത്തരത്തിൽ ബൈക്കിൽ നിന്നും കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ്. ഇതവർ ഒഫീഷ്യലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാർക്കറ്റ് സ്റ്റഡിയിലൂടെ അവർക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പ്രസോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സെലേറിയോ ആയിക്കോട്ടെ, ഈവൻ ഇഗ്നിസൊക്കെ ആയിക്കോട്ടെ, ഇപ്പം അത്യാവശ്യം സെയിൽ കുറഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം സെയിലുണ്ടെന്ന് തോന്നും. പക്ഷേ മാരുതിയുടെ കാഴ്ചപ്പാടിൽ ഇഗ്നിസിൻ്റെ കേസ് ഓക്കെയാണ്. പക്ഷേ സെലേറിയോ, എസ്പ്രസോ എന്ന് പറയുന്ന വാഹനങ്ങളുടെയൊക്കെ ഷെയർ അല്ലെങ്കിൽ മാർക്കറ്റിൽ വിൽക്കാൻ ഉദ്ദേശിച്ച നമ്പർ അത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ചെറു കാറുകളിൽ കൂടുതൽ ഫ്യൂൽ എഫിഷ്യൻസി കൊണ്ടുവരിക, അതല്ല ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്ന എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യത്തക്ക രീതിയിൽ നിലവിലുള്ള എഞ്ചിനെ മോഡിഫൈ ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന വലിയൊരു കോസ്റ്റ് അല്ലെങ്കിൽ എക്സ്പെൻസിനെ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ അവർ പ്രധാനമായിട്ടും നോക്കുന്നത് മൾട്ടിപ്പിൾ പവർ ട്രെയിൻസ് ഒക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ലെക്സ് ഫ്യൂൽ ഒരുപാട് കാലമായിട്ട് അവർ കാണിക്കുന്ന ഒരു വേർഷനാണ്. ഫോർ എക്സാമ്പിൾ 2023 മുതൽ അല്ലെങ്കിൽ 22-23 കാലഘട്ടം മുതൽ ഈ ഫ്ലെക്സ് ഫ്യൂവലിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്. WagonR എന്ന് പറയുന്ന വാഹനത്തിൽ അവരത് ഷോക്കേസ് ചെയ്തതാണ്. തീർച്ചയായിട്ടും വാഗണാറിൻ്റെ ഒരു ഹൈബ്രിഡ് വേർഷൻ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും എന്നെ പേഴ്സണലി എക്സൈറ്റ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. WagonR നമ്മൾ പേഴ്സണലി നോക്കുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ഇത്രയും അധികം സക്സസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വാഹനമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. പ്രധാനമായിട്ടും വാഗണാറിൽ ഹൈബ്രിഡ് വേർഷൻ വരാൻ പോവുകയാണ്. ഇതൊരു മൈൽഡ് ഹൈബ്രിഡ് അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മൈൽഡ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോഴത്തേക്കും നിലവിൽ പല വാഹനത്തിലും നമ്മളത് കാണുന്നുണ്ട്, ഒരു ടോർക്ക് അസിസ്റ്റാണ്. അല്ലാതെ അതിനകത്ത് നമ്മളതിനെ പ്രധാനമായിട്ടും ഒരു എക്സ്ട്രാ ബാറ്ററി സെറ്റപ്പ് വെച്ചിട്ട് ആ ബാറ്ററി കൊണ്ട് കുറേ കിലോമീറ്റർ വാഹനം ഓടുക എന്നുള്ളതല്ല, ചെറുതായിട്ട് ടോർക്കിനെ ഒന്ന് എൻഹാൻസ് ചെയ്യുക. പണ്ട് കാലത്തൊക്കെ നമ്മുടെ ബ്രസീൽ മാനുവൽ അതുണ്ടായിരുന്നു. മാനുവൽ ബ്രസീൽ നിന്നും അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ബ്രസീലൊക്കെ ആ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. ഇനി കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം സ്വിഫ്റ്റിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡ് വരാൻ പോവുകയാണ് എന്നുള്ളത്. കാരണം അതൊക്കെ വരും, കാരണം അവരുടെ ആ ഒരു പോർട്ട്ഫോളിയോയിലുള്ള കുറേ വാഹനങ്ങളിൽ ഒന്നാണ് സ്വിഫ്റ്റും. അതുമാത്രമല്ല ബലീനോ, പിന്നെ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ബലീനോയുടെ തന്നെ ഒരു എൻഹാൻസ്ഡ് വേർഷൻ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഫ്രോങ്സ് എന്ന് പറയുന്ന വാഹനം. പക്ഷേ ഇവിടെ WAGON R നോക്കുമ്പോഴത്തേക്കും സാധാരണക്കാരായ ആളുകൾക്ക് വലിയൊരു ആശ്വാസമാണ്. കാരണം ഇലക്ട്രിക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അമിതമായ വില കൊടുക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കോമറ്റ്, MGയുടെ കോമറ്റ് നമ്മൾ നോക്കുകയാണ്. ആ വാഹനം യഥാർത്ഥത്തിൽ നമുക്ക് പ്രാക്ടിക്കലി യൂസ് ചെയ്യാൻ കഴിയുന്നൊരു വാഹനമാണോ? ഒരിക്കലുമല്ല. ഫ്രണ്ടിൽ രണ്ട് പേർക്ക് യാത്ര ചെയ്ത് പോകാം എന്നുള്ളതല്ലാതെ പിൻ സീറ്റുകളിൽ കംഫർട്ട് വളരെ കുറവാണ്. പക്ഷേ പല ആളുകളും അതിലേക്ക് പോകുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അത് ഇലക്ട്രിക്കാണ്, റണ്ണിങ് കോസ്റ്റ് കുറവാണ്. പക്ഷേ അതിൻ്റെ വില എന്ന് പറയുന്നത് 11 ലക്ഷം രൂപയ്ക്കൊക്കെ അടുത്താണ്, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കാണ്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ 11 ലക്ഷം രൂപയ്ക്കുള്ള ഒരു വാഹനമാണോ എന്ന് ചോദിച്ചാൽ അല്ല, തീർച്ചയായിട്ടും അല്ല. പക്ഷേ വാഗണാറിലേക്ക് ഇത്തരത്തിലുള്ളൊരു സ്ട്രോങ് ഹൈബ്രിഡ് കൊണ്ടുവരുമ്പോഴത്തേക്കും ഒരു പരിധി വരെ ഈ പറയുന്ന ഇലക്ട്രിക് കാറുകളിലേക്ക് പോകുന്ന വലിയ കോസ്റ്റ് ഒഴിവാക്കി നമുക്ക് ആവശ്യത്തിലുള്ള ഒരു 35 കിലോമീറ്റേഴ്സ് മൈലേജ് കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ അവർ പല വാഹനങ്ങളിലും നല്ല റേഞ്ച് അല്ലെങ്കിൽ നല്ല മൈലേജ് ക്ലെയിം ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ പറയുന്ന സെലേരിയയിലൊക്കെ 25 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ 26-ൻ്റെ അടുത്തൊക്കെ മൈലേജ് ക്ലെയിം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സെട്രോൾ ഇയിൽ വരുന്ന ഒരുപാട് വാഹനങ്ങളിൽ 24, 25 ഒക്കെയാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ അതിനെ എൻഹാൻസ് ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനത്തിൻ്റെ കേർവ് വെയിറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും മാരുതി സുസുക്കി വാഗണാറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും ഒരു 40 കിലോമീറ്റേഴ്സിൻ്റെ താഴെ 30 to 35 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് തീർച്ചയായിട്ടും മൈലേജ് ലഭിക്കും. 35 കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് എന്തായാലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൽ എന്ത് ചേഞ്ചാണ് വരുന്നത്? പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തെ, അതായത് വാഗണാറിനെ കംപ്ലീറ്റ് ആയിട്ട് സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് മാറ്റും എന്നുള്ളതാണ്. ഈ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് അഫോർഡബിൾ റേഞ്ചിലേക്ക് വാഹനത്തെ കൊണ്ടുവരും. അതായത് ഇപ്പോൾ നിലവിലുള്ള വാഗണാറിൻ്റെ ടോപ്പ് എൻഡിന് ഒരു 8.5 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു 10 ലാക്കിൻ്റെ മുകളിലേക്ക്, അതായത് ഈ പറയുന്ന കോമറ്റ് TVയുടെ പ്രൈസിങ്ങിൻ്റെ അടുത്തേക്കൊക്കെ വരും. എന്നാൽ അതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം മാരുതി സുസുക്കി എപ്പോഴും മാർക്കറ്റിൽ പ്രൈസിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റും. ഈ ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള വാഹനങ്ങളുടെ ഡിസൈൻ എപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്താനാണ് സാധ്യത. പ്രധാനമായിട്ടും ഗ്രൗണ്ട് ക്ലിയറൻസിൽ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോറുകൾ വരും എന്നുള്ളതാണ്. നമ്മൾ നിസാൻ ഇവാലിയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സ്ലൈഡിംഗ് ആയിട്ടുള്ള ഡോറുകൾ ഈ ഒരു വാഹനത്തിലേക്ക് വരും. പവർ എന്ന് പറയുന്നത് ആഡിക്വേറ്റ് ആയിരിക്കും. അതായത് ഒരു പരിധിക്ക് മുകളിലുള്ള പവർ ഒരിക്കലും ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവരില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 82 PS power എന്നുള്ള രീതിക്ക് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും. ടോർക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു 105 അല്ലെങ്കിൽ 110-ൻ്റെ താഴത്തേക്കായിരിക്കും, അത്രയും NM ടോർക്കായിരിക്കും ഇവർ കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ എത്ര പവറാണോ എത്ര ടോർക്കാണോ എങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടുള്ള ന്യൂസുകൾ വെളിയിലേക്ക് വന്നിട്ടില്ല. അവർ ഇത്തരത്തിലൊരു വാഹനത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ ഒരു ഇലക്ട്രിക് കാറും കൊണ്ടുവരുന്നുണ്ട്. ഇവരുടെ ഇലക്ട്രിക് കാറൊക്കെ, അതായത് ഒരു അഫോർഡബിൾ സെഗ്മെൻറ്റിലേക്ക് വരുന്ന ഇലക്ട്രിക് കാറുകളൊക്കെ ഇനി വരാൻ പോകുന്നത് ഒരു 4-5 വർഷം കഴിഞ്ഞിട്ടാണ്. ഈ ഒരു 4-5 വർഷം കഴിയുമ്പോൾ മാർക്കറ്റിൻ്റെ രീതി എന്താണെന്ന് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ആവശ്യം ഇപ്പോഴാണ്. ഇപ്പോഴാണ് ഒരാൾക്ക് ഒരു ഇലക്ട്രിക് കാർ ഒരു അഫോർഡബിൾ റേഞ്ചിൽ എൻട്രി സെഗ്മെൻറ്റിൽ അത്യാവശ്യം വിലയുള്ള അത്യാവശ്യം റേഞ്ചുള്ള റിലയബിൾ ആയിട്ടുള്ള ഒരു ബാറ്ററി ടെക്നോളജിയിലുള്ള ഒരു ഇലക്ട്രിക് കാറിൻ്റെ ആവശ്യകത. EWX-ന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. EWX എന്ന് പറയുമ്പോഴത്തേക്കും E for electric, W for WagonR, ആ ഒരു കാഴ്ചപ്പാടിലാണ് ആ ഒരു വാഹനത്തെ കാണുന്നത്. പക്ഷേ ഇലക്ട്രിക് വേർഷൻ വരുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള ഹൈബ്രിഡ് പവർ ട്രെയിനും കൂടെ കൊണ്ടുവരാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അത് ഓൾറെഡി അത്തരത്തിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇനിയിപ്പോൾ CNG വാഹനങ്ങളുടെ ഉപയോഗം വളരെ കുറയും. കാരണം CNG വാഹനങ്ങൾ ഇത്തരത്തിലുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസ്, അതായത് ഇത്തരത്തിലുള്ള പൊല്യൂഷൻ നിയമങ്ങൾ വളരെ കർക്കശമായിട്ട് നിൽക്കുന്ന മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെയാണ് ആളുകൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ടാക്സി സെഗ്മെൻറ്റിലും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് ഒരു തവണ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോസ്റ്റ് എഫക്റ്റീവായിട്ട് അത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷേ ടെക്നോളജി റിലയബിൾ ആയിരിക്കണം. ഇപ്പോൾ പ്രധാനമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് വാഗണാറിൻ്റെ ഇലക്ട്രിക് വേർഷൻ തീർച്ചയായിട്ടും ഒരു 4-5 വർഷത്തിനുള്ളിൽ വരും. 2030-ഓട് കൂടിയൊക്കെ ആയിരിക്കും വരാനുള്ള സാധ്യത. അത് മാത്രമല്ല, നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന വാഗണാറിൻ്റെ ഹൈബ്രിഡ് വേർഷനാണ്. ഈ ഹൈബ്രിഡ് വേർഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇലക്ട്രിക് കാറിൻ്റെ അത്രയും വില ഉണ്ടാകില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർച്ചയായിട്ടും ബാറ്ററി കോസ്റ്റൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ടാക്സ് ഒക്കെ കുറയ്ക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും സാധാരണക്കാർക്ക് വേണ്ട കാറുകളെന്ന് പറയുന്നത് ഈ എൻട്രി സെഗ്മെൻറ്റാണ്. ഒരു 6 ലക്ഷം മുതൽ ഒരു 11 ലക്ഷം വരെ ആ ഒരു ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരുപാട് നല്ല കാറുകൾ വരണം. അതിലൊന്നാണ് മാരുതി സുസുക്കി. അവർ ഓൾറെഡി മറ്റൊരു വാഹനം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സ്കൂട്ടറിൽ നിന്നും കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ 100 കോടി ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അവരത്തരത്തിലുള്ള റിസർച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒരു കാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും വെളിയിൽ വന്നിട്ടില്ല. ചെറിയ ചെറിയ ന്യൂസുകൾ വെളിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വളരെ കാര്യപ്രസക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് വരുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രധാനമായിട്ടും ഇപ്പോഴുള്ള ന്യൂസ് എന്ന് പറയുന്നത് വാഗണാറിൻ്റെ ഹൈബ്രിഡ് വേർഷനാണ്. സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനമല്ല ഇത്, അത് വേറെ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ബ്ലോഗ്സ് വേണമെങ്കിൽ വീണ്ടും കാണാം. വാഗണാറിൻ്റെ ഹൈബ്രിഡ് വേർഷൻ 2 മുതൽ 3 വർഷത്തിനുള്ളിൽ, മിക്കവാറും 2 വർഷത്തിനുള്ളിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, മാരുതി സുസുക്കിയുടെ ഹസ്ലർ എന്ന് പറയുന്ന വാഹനം അവിടെ ഇവിടെയൊക്കെ ടെസ്റ്റ് ഡ്രൈവും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു ബൃഹത്തായിട്ടുള്ളൊരു പ്ലാനുമായിട്ടാണ് മാരുതി സുസുക്കി വരുന്നത്. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.